السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees class 2994. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് കോട്ടുവായിടുന്നതിനെക്കുറിച്ചാണ്. അത് നമ്മെ മടിയനാക്കും. അവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, അതേക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇബ്നു അബി സഈദ് ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പിതാവ് അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇദാ തസാഅബ അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും കോട്ടുവായിട്ടാൽ, കോട്ടുവായ കോട്ടുവായി എന്ന രൂപത്തിലും പറയാം, നിങ്ങളിൽ ആരെങ്കിലും കോട്ടുവായിട്ടാൽ ഫൽ യുംസിക് അലാ ഫീഹി, അവൻ വായയുടെ മേലിൽ അടച്ചു വെച്ച് കൊള്ളട്ടെ. ഇങ്ങനെ ഇടത് കൈ കൊണ്ട് കൈൻ്റെ പുറഭാഗം കൊണ്ടത് അടക്കുക, കോട്ടുവായിട്ടാൽ അത് അടയ്ക്കുക. ഫ ഇന്ന ശൈത്താന യദ്ഖുലു, കാരണം ആ ഗ്യാപ്പിൽ പിശാച് അവനിൽ പ്രവേശിക്കും. കോട്ടുവായിടുമ്പോൾ കൈ കൊണ്ട് അടച്ചു പിടിക്കാതെ അതങ്ങനെ തുറന്നു വിട്ടാൽ, ഓപ്പണാക്കിയാൽ പിശാചുള്ളിലേക്ക് കടക്കും. പിശാച് മനുഷ്യനിൽ കടന്നുകൂടും. അഥവാ പിശാച് മനുഷ്യനിൽ പിന്നീട് മടിയുണ്ടാക്കി തീർക്കും. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് നല്ല കാര്യങ്ങളാണെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ അവിടെ നമ്മളെ മടിയന്മാരാക്കി അതിൽ നിന്ന് പിന്തിരിപ്പിക്കൽ പിശാചിൻ്റെ ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ പിശാചിന് ഗ്യാപ്പ് കൊടുക്കരുത്, അടച്ചുവിടണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് കൂടി ചൊല്ലിയിട്ട് അടയ്ക്കൽ അത് നല്ലതാണ്. പിശാചിനെ തൊട്ട് കാവൽ തേടുക, കാരണം അത് പൈശാചികമാണ്. പ്രത്യേകിച്ച് നമുക്ക് ക്ഷീണം അനുഭവപ്പെടുമ്പോൾ പിന്നീടൊന്നും ചെയ്യാതിരിക്കാൻ ആ സമയം കോട്ടുവാ ഇടുന്ന ഗ്യാപ്പിൽ ക്ഷീണം വരുമ്പോഴത് സ്വാഭാവികമായിട്ടും വരും, അവിടെ പിശാച് കടന്നുകൂടും. അതുകൊണ്ട് കോട്ടുവാ ഇടുമ്പോൾ നമ്മൾ വായ അടച്ചു പിടിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുകയും ചെയ്യാം. അങ്ങനെ പിശാചിനെ തൊട്ട് കാവൽ തേടി കോട്ടുവായ അടച്ച് നമ്മളതിനെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കണം എന്നർത്ഥം. അള്ളാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അദബുകളൊക്കെ ജീവിതത്തിൽ പാലിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.